K P C C president K സുധാകരന്റെ വീട്ടിൽ കൂടോത്രം വച്ചതിനെ ചൊല്ലിയുള്ള വിവാദം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി കത്തിപ്പുകയാണ്. വലിയ തോതിൽ രാജ്മോഹൻ ഉണ്ണിത്താനും മറ്റും പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് കെ സുധാകരൻ നടത്തിയ പ്രസ്താവനകളെല്ലാം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ട്രോളുകളും മറ്റും ആയിക്കഴിഞ്ഞു. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൻ്റെ പടിവാതിക്കൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെ എത്തരത്തിൽ അക്സെപ്റ്റ് ചെയ്യും എന്ന് അറിയാത്ത അവസ്ഥയിലാണ് മലയാളി. സമ്പൂർണ്ണ സാക്ഷരനായ അല്ലെങ്കിൽ കൃത്യമായ ബോധ്യമുള്ള, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, വിവേകമുള്ള മലയാളിക്ക് മുമ്പിലാണ് ഇത്തരം അങ്കങ്ങൾ നടക്കുന്നത് എന്ന് പറയുമ്പോൾ നാണം തോന്നിപ്പിക്കുന്നു. ലജ്ജിപ്പിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നത്. സുധാകരനാകട്ടെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് കൂടോത്രത്തിൻ്റെ പിന്നിലെന്ന് പ്രസ്താവിക്കുമ്പോൾ ഇന്നും ഇത്തരത്തിൽ വിശ്വസിക്കുന്ന ഇത്തരം എന്താ പറയുക ഇത്തരത്തിലുള്ള ആളുകൾ ഇന്നും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ അരോചകത്വമാണ് തോന്നുന്നത്. കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ കനകോലു എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏത് ഉരുണ്ട കാലഘട്ടത്തിലേക്കാണ് കടത്തിക്കൊണ്ട് പോകുന്നതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നോക്കൂ, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അപരിഷ്കൃതരായ ഒരു സമൂഹം നടത്തി വന്നിരുന്ന ചില കാര്യങ്ങളെയാണ് ഇത്തരത്തിൽ ഉന്നത ശ്രേണിയിലിരിക്കുന്ന, ഉന്നത ശ്രേണി എന്ന് ഉദ്ദേശിക്കാൻ കാരണം രാഷ്ട്രീയവും സാമൂഹികവുമായി പ്രവർത്തിച്ച് ബന്ധപ്പെട്ട് തഴക്കവും പഴക്കവുമുള്ള നേതൃകസേരയിൽ ഇരിക്കുന്നവരാണ് ഇത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നത് എന്നാണ്. ഇന്ന് UDF ഭരിക്കുമ്പോൾ അതിൻ്റെ കൃത്യമായ UDF ഭരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ ഒക്കെ ആയിട്ടിരിക്കേണ്ട ആളാണ് കെ സുധാകരൻ. രാജ്മോഹൻ ഉണ്ണിത്താനാകട്ടെ ഒരു പ്രധാനപ്പെട്ട ഒരു തസ്തികയിൽ ഇരിക്കേണ്ട ആളാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇത്തരത്തിലുള്ള നേതാക്കൾ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സമൂഹത്തെ തന്നെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഇതിന് കാരണം ആയ ആളുകളാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പതിവായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ ഏത് ഉരുണ്ട കാലഘട്ടത്തില ഇരുണ്ട കാലഘട്ടത്തിലാണ് നിങ്ങൾ കഴിയുന്നത്? സാധാരണ നിയമസഭയിൽ പ്രതിപക്ഷം സാധാരണ VD SATHEESAN സാധാരണ ഭരണപക്ഷത്തിനെതിരെ ഉയർത്തുന്ന വലിയ ഒരു വാക്കുകളൊന്നാണ് നിങ്ങൾ ഏത് ഇരുണ്ട ഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന്. ഈ ചോദ്യം ഇപ്പോൾ സ്വന്തം മുഖത്തേക്ക് നോക്കി ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് പതിവായി ചോദിക്കുന്ന ഈ ചോദ്യത്തിന് മുന്നിൽ ഇപ്പോഴിതാ വരുന്നു മറ്റൊരിടത്തു നിന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ വിലാപം. തന്നെ ഇല്ലാതാക്കാൻ കൂടോത്രം ചെയ്തെന്നാണ് കോൺഗ്രസിനെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നയിക്കുന്ന കെ സുധാകരന്റെ നിലവിളി. ചെയ്തവരോ അവരും കോൺഗ്രസ്സുകാരാണ്. അതായത് സ്വന്തം നേതാവിൻ്റെ സ്വന്തം നേതാവ് തന്നെ പണിവെക്കുന്ന കാഴ്ച. ഈ കൂടോത്രത്തിൽ ഇനി വസ്തുത ഉണ്ടെന്ന് കരുതുക. ഇനി വസ്തുത ഉണ്ടെങ്കിൽ തന്നെ ഇത് ഒപ്പിച്ചവരാരാണ്? സ്വന്തം കൂടെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ സ്വന്തം പാളയത്തിൽ തന്നെയുള്ളവരാണ് കൂടെയുള്ളവർക്കിട്ട് ഈ പണി ഒപ്പിക്കുന്നതെന്ന് കാണുമ്പോഴാണ് വളരെ രസകരമായി തോന്നുന്നത്.
സുധാകരനും മിത്രങ്ങളും ചേർന്ന് വീടിൻ്റെ നാല് ഭാഗവും കുഴിച്ച് കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ട തകിടുകളും പുറത്തെടുക്കുകയും ചെയ്തു. ഇനി കെ പി സി സി ഓഫീസിൽ കുഴിച്ചിട്ട തകിടുകൾക്കായി ഉത്ഖനനം വേറെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന ചില വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിച്ച ചില വാക്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. കാരണം ഇത്തരത്തിൽ നടത്തിയിരിക്കുന്ന നീക്കങ്ങളിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എത്രത്തോളം അപഹാസ്യമായ ഒരു കാര്യമാണ്, കേരളത്തിലെ പരിഷ്കൃത സമൂഹത്തിന് എത്രത്തോളം മോശപ്പെട്ട കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള വിഷയമാണ് ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. ഇവർ മാതൃകയാകേണ്ടവർ തന്നെ ഇത്തരത്തിൽ മാറുന്നത് എത്രത്തോളം ശോചനീയമായ കാര്യമാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഇതെല്ലാം. കൂടോത്രം, നിർമന്ത്രവാദം, നിർമന്ത്രവാദികൾ, പിന്നെ കനകോലി എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏത് ഇരുണ്ട കാലത്തേക്കാണ് നയിക്കുന്നതെന്ന് എം ബി രാജേഷ് ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നു. ചെത്തുകാരൻ്റെ മകൻ എൻ മുഖ്യമന്ത്രിയും എൻ സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെയും വിളിക്കുന്ന പ്രസിഡന്റ് ഏത് കാലത്താണ് ഈ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ചെത്തുകാരൻ്റെ മകൻ മുഖ്യമന്ത്രി എന്നൊക്കെ ആക്ഷേപിക്കുന്ന പ്രസിഡന്റ്, ആ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇപ്പം കാലഘട്ടത്തിൽ എവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ചിന്ത കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതിനകത്ത് സംഭവം ഇത്രയേ ഉള്ളൂ. ചെത്തുകാരൻ്റെ മകൻ വരെ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ആ ഇരുണ്ട കാലഘട്ടമെല്ലാം കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഉന്നത കുലജാതർ സവർണ തമ്പുരാക്കന്മാർ ഇരുന്ന കസേരയിൽ, അല്ലെ ആ സ്ഥാനത്ത് ചെത്തുകാരൻ്റെ മകൻ ഇരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഇരുണ്ട ശിലായുഗത്തിലെ കാര്യങ്ങളുമായിട്ട് സുധാകരനും സംഘവും നടക്കുന്നത് എന്നുള്ളത് വളരെ ലജ്ജിപ്പിക്കുന്ന കാഴ്ചയാണ്. ഏത് കാലത്തെ ദുഷ്ടചിന്തയും പുളിച്ച ഭാഷയുമാണിതൊക്കെ എന്ന് നേരിട്ട് ചോദിക്കട്ടെ. അതിനുള്ള ധൈര്യം പ്രതിപക്ഷ നേതാവിനുണ്ടാകുമോ? പ്രസിഡന്റിൻ്റെ പ്രതികരണം പ്രതിപക്ഷ നേതാവിനെ താങ്ങാനാവുമോ? ഹാ കഷ്ടമെന്നല്ലാതെ എന്ന് പറയാൻ എന്നും പറഞ്ഞാണ് എം ബി രാജേഷ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നോക്കൂ, എത്ര വിചിത്രവും വളരെ നോക്കുമ്പോൾ കൗതുകവും തോന്നുന്ന ചില കാഴ്ചകളാണ്. പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളും അടക്കമുള്ളവരും മറ്റുള്ളവരും എല്ലാം ഇന്ന് എ ഐ സാങ്കേതികവിദ്യയും അതിൻ്റെ മുകളിലേക്കും എല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അവർ ജീവിച്ചു വരുന്നത്. ഈ കാലഘട്ടത്തിലും സൂപ്പർ ഹീറോസിനെ അവർ കണ്ടിരിക്കുന്നത് കാർട്ടൂൺ പരമ്പരകളിലും ആനിമേഷൻ സീരിയലുകളിലുമാണ്, അത്തരം സീരീസുകളിലുമാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. ടർബോ ജോസ് എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം ഇറങ്ങിയപ്പോൾ അതിൽ പോലും അഭിനയിക്കുന്ന മമ്മൂട്ടിയുടെ മാതാവായിട്ട് അഭിനയിക്കുന്ന ബിന്ദു പണിക്കർ പോലും കാണുന്ന വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്കൊപ്പം കാണുന്നത് എന്ന് പറയുന്നത് ഈ പറയുന്ന കാഴ്ചകളുടെ അപ്പുറമാണ്. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ സമയത്താണ് ഇവർ എന്താ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മൊട്ടയും ചാരവും വെള്ളയും ഒക്കെയായിട്ട് ചുവന്ന പട്ടും തുണിയും ചെമ്പ് തകിടും ലോഹങ്ങളും വിഗ്രഹ പ്രതിഷ്ഠകളും ഒക്കെയായി ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെവിടേക്കാണ് പോകുന്നത്? ഇവരെ എന്താണ് പറയുക, ബ്ലാക്ക് മാജിക്കിൻ്റെ ലോകത്ത് നിന്നും ചെകുത്താൻ സാത്താൻ സേവക്കാരെ പോലെ ഇവർ മാറുന്ന കാഴ്ച എത്ര അരോചകമുണ്ടാക്കുന്നതാണ്, മലയാളി സമൂഹത്തിന് തന്നെ എത്രത്തോളം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.